Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ വിഭവമാണ്. സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് മത്തങ്ങ വൻപയർ എരിശ്ശേരി. ഇതിന് ഞാനൊരു കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്, അര കപ്പ് വൻപയറും എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത വൻപയറാണ്. ഞാൻ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന ഉടനെ തന്നെ പയറ് ചൂടാക്കി വയ്ക്കും. അങ്ങനെ വച്ചു കഴിഞ്ഞാൽ പയറ് കുത്തം പിടിക്കില്ല. പയറ് നമുക്ക് കഴുകി കുക്കറിലിട്ട് വേവിക്കാം. പയറ് വേവുമ്പോഴേക്കും നമുക്ക് മത്തങ്ങ വേവിക്കാം. അതിനായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്. അധികം വെള്ളം ചേർക്കണ്ട. പയറ് വേവിക്കുമ്പോൾ അതിനകത്ത് വെള്ളം ബാലൻസ് ഉണ്ടെങ്കിൽ അതും കൂടി ഒഴിക്കാനുള്ളതാണ്. തേങ്ങ വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് തേങ്ങ നമുക്ക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നാലാണ് വറുക്കുമ്പോൾ ഒരുപോലെ വരികയുള്ളൂ. ഇനി അരപ്പ് തയ്യാറാക്കാം. അരപ്പിന് ഉള്ള തേങ്ങ ഇടുക. കാൽ ടീസ്പൂൺ ജീരകം. ഞാനിതിനാകെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് വറുത്തിടാനും കുറച്ച് അരയ്ക്കാനുമായിട്ട് എടുത്തു. ഇത് നന്നായിട്ട് അരയണ്ട, പക്ഷേ അവിയലിൻ്റെ അരവല്ല, അതിലും നന്നായിട്ട് അരയ്ക്കുകയും വേണം. മഷി പോലെ അരയ്ക്കണ്ട. മത്തങ്ങ വേവുമ്പോഴേക്കും നമുക്ക് കടുക് വറുക്കാനുള്ളത് നോക്കാം. ഞാൻ ഇത്തിരി ജീരകവും കൂടെ ഇട്ടു അതിനകത്ത്. കറിവേപ്പില, വറ്റൽമുളക്. ഞാൻ ആദ്യം ക്രഷ് ചെയ്ത് വെച്ചിരുന്ന തേങ്ങ ഇതിനകത്തിടും. മത്തങ്ങ വെന്ത് തുടങ്ങി. ഈ പയറ് കുക്കറിൽ വേവിച്ചത് ഞാൻ ഇതിനകത്തേക്ക് ഇടുവാണ്. മത്തങ്ങ കുറച്ചുകൂടി വേവണം. മത്തങ്ങ വെന്തു, ഞാൻ അരപ്പിടുക. തേങ്ങ മൂത്തു, നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. സ്വാദിഷ്ടമായ മത്തങ്ങ വറുത്തരിശ്ശേരി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.